ഹലോ ഹായ് ഗായ്സ്, ഞാനിവിടെ നിൽക്കുന്നത് വയനാട് ജില്ല എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇത് കേരളത്തെയും കർണാടകത്തെയും ബന്ധിച്ചിരിക്കുന്ന ഒരു നദിയാണ്. കബനി നദി എന്നാണ് ഇതിൻ്റെ പേര്. കേരളത്തിൽ നിന്നും കിഴക്കോട്ടൊഴുകുന്ന ഒരു നദിയാണിത്. അതിമനോഹരമായ നദിയാണ്. ഇതിൻ്റെ വീഡിയോകളിലേക്കാണ് ഞാൻ നിങ്ങളിന്ന് സ്വാഗതം ചെയ്യുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സ്ഥലത്ത് പോയിരിക്കുന്നത്. അതായത് കണ്ടോ, ഇത് കർണാടകത്തിലേക്ക് പോലുള്ള ആൾക്കാരാണ്. തമിഴ്മാരാന്ന് പറഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ വല്ലവരും തല്ലും, അതുകൊണ്ട് ഞാനങ്ങനെ പറയുന്നില്ല. അക്കരയ്ക്ക് പോകുന്ന ആൾക്കാരെന്നാണ് പറയുന്നത്. ഒരു രക്ഷയില്ല. ഇതുകൊണ്ട് ഇവിടെയൊക്കെ ചെള്ളയാണ്. നമുക്ക് അങ്ങോട്ട് വീഡിയോ പിടിക്കാനായിട്ട് ഇതാ സൂം ചെയ്ത് കാണിക്കാം. ഇതാ ഇതുണ്ടോ അവിടെ ഒരു ഇത് എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളത് കറക്റ്റ് ആ സെൻറ്ററിൽ തന്നെ അവിടെ നിൽക്കുകയാണ്. വിനോദസഞ്ചാരികളൊന്നുമല്ല, കർണാടകത്തിലുള്ള ആൾക്കാർ തന്നെയാണ്. അപ്പം ഇത് കണ്ടോ, ഓളം ഒഴുകുന്നത് കണ്ടോ? ഓളം വെള്ളത്തിന് നല്ല ആഴമുള്ള നദിയാണെന്നാണ് അറിയപ്പെടുന്നത്. ഇതായത് കണ്ടോ, ഇവിടെയാണ് സഞ്ചാരികൾക്കുള്ള ഇത് ബോട്ട്, വള്ളം വള്ളമാണ്, സോറി വള്ളമാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. നല്ല അതിമനോഹരമെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊളി സ്ഥലമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. നല്ലൊരു പാർക്കിംഗ് ഏരിയയും കൂടിയാണ്. വിശാലമായിട്ടുള്ള സ്ഥലങ്ങളാണ് വയനാട് ജില്ലയിലെ. സ്ഥലത്തിൻ്റെ പേര് മീൻസ് പെരിക്കല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലം. ഇതുണ്ടോ, മുഴുവനും പച്ചപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര അതിമനോഹരമായ പച്ചപ്പ് വേറെ ഒരിടത്തുമില്ല. ഇത് അവരുടെ അവരെ മൂവ് ചെയ്താണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അവരെങ്ങോട്ടാണ് പോകുന്നത്, അവർ കയറുന്നത് കറക്റ്റ് ഏത് ഭാഗത്തായിട്ടാണ് നമുക്കൊന്ന് നോക്കാമേ. നോക്കട്ടെ. ഇത് കണ്ടോ, നമ്മൾ മുമ്പേ കണ്ട ആൾക്കാരാണ്. അവർ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നല്ല എന്ന് വെച്ചാൽ നല്ലൊരു ഭൂപ്രദേശമായിട്ടുള്ള ഗ്രാമം. അവിടെ എന്നതാണ്, അപ്പുറം എന്നതാ എടുത്തു, കുഴപ്പമില്ല. അവരവിടെ ചെന്ന് ഇറങ്ങുന്ന ഒന്ന് അവിടെയാണോ അവർ ചെന്ന് ഇറങ്ങുന്നത്? ആ പുഴയുടെ അവിടെയാ?
ഉം, അവിടെ അവിടെ അവരെല്ലാം തോണി കയറി.
അത് അക്കരെ ഭാഗമാണ് കർണാടക എന്ന് പറഞ്ഞ സ്ഥലം. ആർക്കും വിശ്വസിക്കാൻ പറ്റത്തില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു പുഴയ്ക്കപ്പുറം ഇപ്പുറം തമിഴ് കർണാടകയും കേരളമാണെന്ന്.
അത് കാണിച്ച് അവർ ഇതവരിപ്പോൾ തോണിയിൽ നിന്ന് ഇറങ്ങാൻ പോവുകയാണ്.
ഇറങ്ങില്ല, താഴോട്ട്
അവർ താഴോട്ട് പോകണം. ഇല്ലല്ലോ, അവർ തോണിയിൽ നിന്ന് ഇറങ്ങാൻ പോകില്ല.
താഴോട്ട്.
ഞാൻ തോണിക്കകത്തിരിക്കുന്നതിന് ഫോട്ടോ എടുക്കുമല്ലോ.
ആ, എനിക്കത് ഫോട്ടോ എടുക്കണം.
ഇവിടെ കന്നുകാലിയൊക്കെ ചുമ്മാ മേയ്ക്കാൻ വിട്ടേക്കുവാ.
എന്നിട്ട് കറക്കാറാകുമ്പോഴത്തേക്ക് വരും, വീട്ടിൽ വരും.
അവരിറങ്ങിയില്ലല്ലോ അവിടെ. മലയാളികളാണോ? അതിമനോഹരമായിട്ടുള്ള ഗ്രാമം അല്ല, സൂപ്പർ രസ രസമുണ്ട് കേട്ടോ. പാറയെന്ന് പറയുന്ന സംഭവമില്ല. ഞങ്ങളുടെ ഇവിടെ പാറയുണ്ട്. ഇവിടെ പാറയെന്ന് പറയുന്ന സാധനമില്ല. ഓ,
വെള്ളമുള്ളതുകൊണ്ടാണ് പാറ കാണാത്തത്, അല്ലെങ്കിൽ നല്ല പോലെ വെള്ളം പാറയുള്ള
വെള്ളം പാറ ഉള്ളതാ. ഇതെന്താ സാധനം? ഇത് ഇത്
ഇതാ കരികില കെട്ടി കൂട്ടിയിട്ട് കത്തിച്ചവർ കാവലിരിക്കുന്നതിന് കത്തിക്കുന്നത്
ഓഹോ, അതിന് ഇതിന് കാവലിരിക്കണോ?
അല്ല. അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ മൃഗങ്ങൾ ഇങ്ങോട്ട് പുഴ വഴി കഴിയുമ്പോൾ കാവലിരിക്കും.
ഓ സി,
പിന്നെ മീൻ ഇവിടെ ചുട്ട് തിന്നും അവർ ഓരോരുത്തർ.
ചുട്ട് തിന്നും കർണാടകക്കാർ.
ആ, കർണാടകക്കാരല്ല, എവിടെ ഉള്ളവർ ചുട്ട് തിന്നും. മീൻ പിടിക്കുന്ന പരിപാടിയാണെന്ന് തോന്നുന്നു.
മീനെ പിടിക്കണേ, കൊച്ചു മീനെ പിടിക്കണം, കൊച്ചു മീനെ പിടിക്കണേ. വീഡിയോ ചെയ്യുന്നുണ്ട്.
ചോട്ടയുണ്ടോ?
മോനെ മീനെ പിടിക്കണം, മീനെ പിടിക്കണോ മോനെ?
കിട്ടിയോടാ മീനെ? കിട്ടിയോ? ഒന്നും കിട്ടിയില്ല.
അപ്പുറത്തുനിന്നാ തോണി വന്നല്ലേ?
അപ്പുറത്ത്
ഇനി ആ തോണിയിലെ ആൾക്കാർ പോയിട്ട് വരണം.
ഇല്ല, അവർ അവരെല്ലാം സഞ്ചാരികളായിട്ട് മേടിച്ച വിളിച്ചല്ലേ. മതിയോ വീഡിയോ?
ആ മതി മതി.